മനുഷ്യനെ സൃഷ്ടിച്ചത് വെറും പ്രവർത്തിച്ചു കൊണ്ടിരിക്കാനും അധ്വാനിച്ചു കൊണ്ടിരിക്കാനും വേണ്ടി മാത്രമല്ല, ഉറങ്ങാനും കൂടിയാണ്. യഥാർത്ഥ രീതിയിലുള്ളൊരു ഉറക്കം നമുക്ക് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് ട്രാക്ക് ചെയ്തിട്ടുണ്ടോ? ഈ ട്രാക്കിംഗ് നമുക്കൊരു ഗുഡ് സ്ലീപ്പ് ഹൈജീൻ ഉണ്ടാക്കും. ഈ ഹൈജീൻ ഇരുന്നാലേ നമ്മുടെ ജീവിതത്തിലെ മറ്റെല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങളും നിങ്ങൾ പറയാൻ പോകുന്ന ഉത്തരങ്ങളും നോക്കിയിട്ട് നമുക്ക് ഇതിനൊന്ന് ഓർഡറിലാക്കിയെടുക്കാം. നിങ്ങൾ കിടക്കയിലോട്ട് അങ്ങോട്ട് കിടന്ന് നിങ്ങളെ തല പില്ലോയിൽ വെക്കുന്നതിൻ്റെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നിങ്ങൾ ഉറക്കത്തിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം. പതിനഞ്ച് മിനിറ്റിൽ പോകുന്നുള്ളവരാണെങ്കിൽ അവിടെ യെസ് എന്ന് എഴുതുക, പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പോവാത്തവരാണെങ്കിൽ നോ എന്ന് എഴുതുക. എന്നെ സംബന്ധിച്ചിടത്തോളം അത് യെസ് എന്നാണ്. ഇനി അടുത്തൊരു ചോദ്യം, നിങ്ങൾക്കൊരു ദിവസം എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഉറക്കം കിട്ടുന്നുണ്ടോ? അല്ല പോട്ടെ, ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ കിട്ടുന്നുണ്ടോ എന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം അത് കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഒരു അഞ്ചോ ആറോ മണിക്കൂറേ കിട്ടുന്നുള്ളൂ. എഴുതി വെക്കുക, അവിടെ എനിക്ക് നോ എന്നാണ്, കിട്ടില്ല എന്നുള്ളതാണ്. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പം വളരെ ഫ്രഷായിട്ടാണോ എഴുന്നേൽക്കുന്നത്? തീർച്ചയായിട്ടും ഞാൻ എഴുന്നേൽക്കുന്നൊരു ബോറടിച്ചിട്ടാണെങ്കിലും എഴുന്നേറ്റപ്പാടെ തന്നെ എക്സസൈസും മറ്റൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറച്ച് ഫ്രഷായിട്ട് തന്നെയാണ് എഴുന്നേൽക്കുന്നത്. അത് യെസ് നോ എന്നുള്ളതിൻ്റെ നടുക്കേ എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. അത്ര ബോറടിച്ചിട്ട് ആയിരിക്കും എല്ലാവരും എഴുന്നേൽക്കുക. എന്ന് ബോറടിച്ചിട്ടാണെങ്കിൽ യെസ് എന്ന് എഴുതുക, അല്ലെങ്കിൽ നോ എന്ന് എഴുതുക. ഇനി അടുത്തൊരു ചോദ്യം, രാത്രിയുടെ മിഡിൽ ഭാഗത്ത് എവിടെയോ വെച്ച് നിങ്ങൾ വീണ്ടും ഉണർന്നു പോവുകയും ആ ഉണർന്നതിന് ശേഷം വീണ്ടും ഉറക്കത്തിലേക്ക് പോകാൻ ബുദ്ധിമുട്ടും വരുന്നുണ്ടോ? എന്നെ സംബന്ധിച്ചോളം നോ ആണ് ആൻസർ, ബുദ്ധിമുട്ട് വരുന്നില്ല. ചിലവർക്കത് വരാറുണ്ട്. അങ്ങനെയാണെങ്കിൽ യെസ് എന്ന് എഴുതുക. നോ എന്നാണെങ്കിലും എനിക്ക് പല സംഭ ദിവസങ്ങളും ഹോസ്പിറ്റലിൽ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അതിൻ്റെ പേരിൽ എഴുന്നേറ്റ് വരാറുണ്ട്. അതുകൊണ്ട് എനിക്ക് യെസും നോൻ്റെ നടുക്കേ ഞാനിടുള്ളത്. ഇനി രാവിലെ പല സമയങ്ങളിലായിട്ട് നിങ്ങൾക്കിങ്ങനെ ഉറക്കം വരുന്നുണ്ടോ? ഉറക്കം തൂങ്ങി നടക്കുന്നുണ്ടോ? യെസ് ആണെങ്കിൽ യെസ് എഴുതുക, നോ എന്നാണെങ്കിൽ നോ എന്ന് എഴുതുക. ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങൾക്കും യെസ് എന്നാണ് നിങ്ങൾ ഉത്തരമെങ്കിൽ വെരി ഗുഡ്, നിങ്ങൾക്ക് ശരിയായ ഒരു ഉറക്കം കിട്ടുന്നുണ്ട്. ഇനി ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങൾക്കും നിങ്ങൾക്ക് നോ ആണ് ഉത്തരം, അവസാനത്തെ നാലും അഞ്ചിനും നിങ്ങൾക്ക് യെസ് ആണ് ഉത്തരമെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഉറക്കം കിട്ടാൻ വേണ്ടി കുറച്ചുകൂടി അധ്വാനിക്കാനുണ്ട്, കുറച്ചുകൂടി അധ്വാനിക്കാനുണ്ട്. ഉറക്കം നമ്മൾ ശരിക്കും മാനേജ് ചെയ്യേണ്ടതുണ്ട്, ഹൈജീൻ മാനേജ് ചെയ്യേണ്ടതുണ്ട്. രാത്രിയൊക്കെ ഫോണൊക്കെ നോക്കിയിട്ട് നമ്മൾ ഉറക്കം നഷ്ടപ്പെടുന്ന സാഹചര്യമാണെങ്കിൽ ഫോണൊക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഉറക്കത്തിന് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യത്തിൻ്റെയും അടിസ്ഥാനമാണ്, നമ്മുടെ സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനമാണ്, നമ്മുടെ ഇൻ്റലക്ച്വൽ കാപ്പബിലിറ്റിയുടെ അടിസ്ഥാനമാണ്, നമ്മുടെ മെൻ്റൽ പീസ് പീസിൻ്റെ അടിസ്ഥാനമാണ്. Don't worry, നിങ്ങൾക്ക് കിട്ടിയ കിട്ടിയ ഉത്തരം ഒരു പരാജയമാണെങ്കിൽ don't worry, നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്താവുന്നതേ ഉള്ളൂ. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഞാൻ വിചാരിക്കുകയാണ് പത്തര കഴിഞ്ഞാൽ ഇനി ഹോസ്പിറ്റൽ ഡ്യൂട്ടിയിലാണെങ്കിൽ പോലും ഫോൺ ഫുൾ ഓഫാക്കി വെക്കണം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങളെന്ത് തീരുമാനം എടുക്കുന്നത്? നിങ്ങളെ ഗുഡ് സ്ലീപ്പ് ഹൈജീൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി എന്തുണ്ടാക്കിയത്? നമ്മളവിടെ സൃഷ്ടിച്ചത് ഉറങ്ങാനാണ്. മനുഷ്യനെ ഉറങ്ങി ഉറങ്ങി സ്വപ്നം കാണാൻ വേണ്ടിയാണ്. ആ ഒരു ധാരണയിൽ നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. Good sleep is equal to good life.